റഷ്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒരു യുദ്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യക്ഷത്തിലൊരു യുദ്ധമൊന്നും ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഉക്രൈന് സപ്ലൈ ചെയ്യുന്നത് മൊത്തം യൂറോപ്യൻ യൂണിയൻ്റെ അമേരിക്കയുടെ ആയുധങ്ങളാണ്. പക്ഷേ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായിരിക്കുന്നത് യൂറോപ്യൻ യൂണിയനിലേക്ക് പ്രധാനമായിട്ട് ഇന്ധനം എത്തിക്കൊണ്ടിരുന്ന റഷ്യയുടെ പൈപ്പ് ലൈൻ തകർത്തതാണ്, ജർമ്മനിയിലാണ്. അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതില്ല എന്നുള്ള യൂറോപ്യൻ യൂണിയൻ്റെ അന്ത്യശാസനവും കൂടെ റഷ്യയ്ക്ക് മേലുണ്ട്. പക്ഷേ അത് നടത്തണം എന്നുള്ള താല്പര്യത്തിലാണ് ശരിക്കും ജർമ്മനിയെന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ ഇതിനകത്ത് ചില ഉള്ളുകളികളും കളി കഥകളും ഒക്കെ ഉണ്ട്. ശരിക്കും ഈ പറയുന്ന ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇപ്പോൾ യൂറോപ്യൻ യൂണിയന് കഴിയുന്നുണ്ട്. ഇതിനകത്തുള്ള കഥകൾ എന്താണ്?
അതായത് ഫിൻലാൻഡിൽ നിന്ന് ഉള്ള ഹൈഡ്രജൻ വിതരണത്തിനായിട്ട് ബാൾട്ടിക് കടൽ വഴി റഷ്യയെയും ജർമ്മനിയെയും തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വാതക പൈപ്പ് ലൈനാണ്. അപ്പൊ no Nord Stream Nord Stream one എന്നാണ് പേര്. അപ്പോൾ നോർഡ് സ്ട്രീം വണ്ണും ഉണ്ട്, നോർഡ് സ്ട്രീം ടൂവും ഉണ്ട്. ആദ്യം നോർഡ് സ്ട്രീം വണ്ണിലേക്ക് വരുമ്പോൾ ഇത് വലിയ രീതിയിൽ ഇതിൻ്റെ ഒരു സപ്ലൈ നടന്നുകൊണ്ടിരുന്നു. ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്കയ്ക്ക് വലിയ ചൊറിച്ചിലുണ്ടായി എന്നുള്ളതാണ്. കാരണം ഇതിൽ കൂടുതലായിട്ട്, അതായത് നോർഡ് സ്ട്രീം വൺ വളരെ കാര്യമായിട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അവർ രണ്ടാമതൊരു പൈപ്പ് ലൈനെ കൂടി പറ്റി ചിന്തിക്കുന്നു. അതുകൂടി പ്രവർത്തനക്ഷമമായിട്ടുണ്ടെങ്കിൽ ഈ കൊടുക്കൽ വാങ്ങൽ കൂടുതൽ വേഗത്തിലാവും. അപ്പൊ വേഗത്തിലാകുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ വാങ്ങുന്ന എന്താ പറയുക, ഡോളറിലുള്ള ഇതിൻ്റെ ഒരു വിപണി എന്ന് പറയുന്നത് തകരാനുള്ള സാധ്യത. കാരണം കൂടുതൽ വാങ്ങുമ്പോൾ അവരവരുടെ കറൻസിയിൽ ഇത് വാങ്ങാനുള്ള നീക്കം നടക്കും. അപ്പൊ ഡോളർ തകരുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഈ അമേരിക്കയെ സംബന്ധിച്ച്, നമ്മൾ എന്തിനാ അപ്പൊ പറയുന്നത്, അപ്പൊ എന്തായാലും ട്രംപ് അല്ലല്ലോ, അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അത് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും ബ്രിക്സ് കറൻസി വരുന്നു എന്ന് പറയുമ്പോഴും അതാണ് ബ്രിക്സുമായി ബന്ധപ്പെട്ടിട്ട് അമേരിക്കയ്ക്ക് കിടക്കുന്ന ഒരു അങ്കലാപ്പ് എന്ന് പറയുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഇവിടെയും ഈ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വാതക പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ വിഷയത്തിലും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതിൽ ശ്രദ്ധ മാറ്റണം. കാരണം റഷ്യയോട് നേരിട്ട് പോയി ആജ്ഞാപിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നടന്നിട്ടുള്ളത് പോലെ തന്നെ റഷ്യ അതിന് യാതൊരു മൈൻഡും ചെയ്യില്ല. റഷ്യ റഷ്യയുടെ പാട്ടിന് റഷ്യയുടെ വിപണിയുമായിട്ട് മുന്നോട്ട് പോകും. അത് അമേരിക്കയ്ക്ക് നന്നായിട്ട് അറിയാം. ഏറ്റുമുട്ടുന്നതിനേക്കാൾ നല്ലത് പിൻപണിയാണ്. പിന്നിലൂടെ പണിയുമ്പോൾ ഇതെന്താണെന്ന് പുറം ലോകം അറിയാനും കുറച്ച് വൈകും. അപ്പോൾ ഈ നോർഡ് സ്ട്രീം അതിൻ്റെ ഇടയിൽ തകരാറിലാവുക കൂടി ചെയ്യുന്നുണ്ട്. അതും വളരെ സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ ഡോളറിന്റെ നില പരുങ്ങലിലാകുമെന്ന് പറയുമ്പോൾ റഷ്യയുടെ ശ്രദ്ധ മുഴുവനും അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അമേരിക്ക ചെയ്തിട്ടുള്ള ഒരു പിന്നിലൂടെയുള്ള കെണിയാണ് ഈ പറയുന്ന റഷ്യ യുക്രൈൻ യുദ്ധം എന്ന് പറയുന്നത്. കാരണം യുക്രൈനെ നേരെ അമേരിക്ക പ്രലോഭിപ്പിക്കുകയാണ്, നാറ്റോ രാജ്യങ്ങളൊക്കെ വഴി പ്രലോഭിപ്പിക്കുകയാണ് നാറ്റോ അംഗത്വം നൽകാമെന്നുള്ളത്. തലക്ക് സ്ഥിരതയുള്ള ഇല്ലാത്ത സെലൻസ്കി ആലോചിച്ച് നോക്കുമ്പോൾ ഓ നാറ്റോ അംഗത്വം ഒരു പക്ഷേ പ്രലോഭനത്തിൽ വീണിട്ടുണ്ടാവാം. മേ ബി അതിലേക്ക് ചർച്ചകൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ റഷ്യയുടെ ചിന്ത, അത് ശ്രദ്ധ മാറുകയാണ്. ശ്രദ്ധ ഇത് മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി യുക്രൈനെ എങ്ങനെ ഇതിലേക്ക് ഉൾപ്പെടുത്താതിരിക്കാം, ഒരു പക്ഷേ ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചതുപോലും അമേരിക്കയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഇവർ വിചാരിച്ച രീതിയിൽ തന്നെ ശ്രദ്ധ തിരിക്കുന്നു. റഷ്യ യുക്രൈനുമായിട്ട് ഏറ്റുമുട്ടുന്നു. ഏറ്റുമുട്ടുമ്പോഴാണ് ഉപരോധം വരുന്നത്. ഉപരോധം ഏർപ്പെടുത്തുക, അതിലൂടെ തളർത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം വെച്ചതും അമേരിക്ക. അപ്പൊ അവർ അവർ വെച്ച കെണിയിൽ ഒന്ന് വീണത് തന്നെയാണ് റഷ്യ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഇവർ പറയുന്ന രീതിയിലുള്ള ഉപരോധം അവിടെ വരികയും റഷ്യ ഒരല്പം പിന്നോട്ടടിച്ചിട്ടുണ്ട്, സാമ്പത്തികപരമായിട്ട് പിന്നോട്ടടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ പറയുന്ന കുരുട്ടുബുദ്ധികളുടെ എല്ലാം പിന്നിൽ സത്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത് അമേരിക്കയാണ്. ഈ അമേരിക്കയാണ് ഇപ്പോ ഈ യുദ്ധം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു മേശക്കരികിലിരുന്ന് ചർച്ചകൾ നടത്തിയിട്ടുള്ളത്. എന്തൊരു വിരോധാഭാസമാണ്! ഈ ലോകത്തുള്ള സകല യുദ്ധങ്ങളും എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്ന ആണി എന്ന് പറയുന്നത് ഈ അമേരിക്കയായിരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അമേരിക്ക വലിച്ചിഴച്ചിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ഈ ലോക യുദ്ധങ്ങളിലേക്ക് പോലും പോയിട്ടുള്ളത് എന്നുള്ളത്. വീണ്ടും അമേരിക്ക ആ സ്വഭാവം, ഈ തനി സായിപ്പിന്റെ സ്വഭാവം, അത് നിർത്താനുള്ള ലക്ഷണമില്ല എന്നുള്ളതാണ് നമുക്ക് എന്ത്
കുഴിത്തുരുമ്പ് പിടിച്ച സ്വഭാവം എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലെ കുഴി കുഴിത്തുരുമ്പ് പിടിച്ച സ്വഭാവം എന്ന് പറയും.
കുഴിത്തുരുമ്പ് പിടിച്ച സ്വഭാവം സത്യമാണ്. അപ്പൊ ഈ ഇത് ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ചിന്തി ചിന്തിക്കാവുന്ന ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നില്ല, അയ്യേ ഇവനൊക്കെ എന്ത് അലമ്പാണ് എന്ന് ചിന്തി ആ നിലവാരമില്ല എന്ന് പറയുന്ന രീതിയിലാണ്.
നിലവാരമില്ല.
എന്നിട്ട് കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടിട്ട് നല്ല വെടിപ്പായിട്ട് മുമ്പിൽ എല്ലാ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ വന്ന് പറയുകയും ചെയ്യും. ഈ ബാൾട്ടിക് കടലിനടിയിലൂടെ സെയിന്റ് പീറ്റേഴ്സ്ബർഗിനടുത്തുള്ള റഷ്യൻ തീരം മുതൽ വടക്ക് കിഴക്കൻ ജർമ്മനി വരെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിലാണ് ഈ അണ്ടർ സീ പൈപ്പ് ലൈൻ വ്യാപിച്ചു കിടക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ തുറന്ന ഇത് റഷ്യയിൽ നിന്ന് ജർമ്മനിയിലേക്ക് പ്രതിദിനം നൂറ്റി എഴുപത് ദശലക്ഷം ഘനമീറ്റർ വാതകമാണ് അയച്ചുകൊണ്ടിരുന്നത്. അപ്പൊ റഷ്യക്കും ജർമ്മനിക്കും ഇടയിലുള്ള നോർഡ് സ്ട്രീം പൈപ്പ് ലൈനുകളുടെ റൂട്ടും ബാൾട്ടിക് കടലിലെ സാമ്പത്തിക മേഖലകളുടെ അതിർത്തികളും കാണിക്കുന്ന ഒരു രേഖാചിത്രമൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇത് മന ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും അത്രത്തോളം വിപുലമായ രീതിയിൽ ഇത് ഇവർ സ്ഥാപിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത് ഇത് ഈ അതിന് കഴിഞ്ഞതിന് ശേഷം ഇത് പ്രവർത്തനക്ഷമമാക്കാനിരുന്നത് നോർഡ് സ്ട്രീം എന്ന് പറയുന്ന ടു എന്ന് പറയുന്ന സമാന്തര വാതക പൈപ്പ് ലൈനാണ്. അപ്പൊ യുക്രൈന്റെ അധിനിവേശം, റഷ്യയുമായി റഷ്യയുടെ യുക്രൈൻ അധിനിവേശം നടന്ന സമയത്ത് ഇത് മാറ്റിവെക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇവര് പ്രതീക്ഷിച്ച സമയത്ത് ഇത് സംഭവിച്ചത് കൊണ്ടാണ് യുക്രൈനുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടേണ്ട അവസ്ഥ റഷ്യക്ക് വന്നത് പോലും. അപ്പൊ അതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള ഈ നോർഡ് സ്ട്രീം വൺ എന്ന് പറയുന്ന പൈപ്പ് ലൈനുമേല് ഒരു ഭൂ എന്താ പറയാ പ്രകമ്പനമുണ്ടായി, ഒരു സ്ഫോടനമുണ്ടായി, അത് തകർന്നതായിട്ടുള്ള വാർത്തകളും വരുന്നുണ്ട്. അപ്പൊ യൂറോപ്യൻ യൂണിയൻ പറയുന്നത് മുഴുവനും ഇത് റഷ്യയാണ് ചെയ്തത് എന്നുള്ളതാണ്. റഷ്യ ഇതിനെ ഇതെന്തിന് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നില്ലേ? കാരണം അവർക്ക് ലാഭമുണ്ടാകുന്ന ഒരു കാര്യം, അതേ പൈപ്പ് ലൈൻ ഇവര് ഒരു സ്ഫോടനത്തിലോ ഭൂകമ്പത്തിലോ മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കിയിട്ട് തകർക്കുക എന്ന് പറയുന്നത് ഒരു അരിയാഹാരം കഴിക്കുന്ന, അല്ലെങ്കിൽ ഇനിയിപ്പോ അവര് പറയുന്ന പോലെ വെള്ളം പച്ചവെള്ളം കുടിക്കുന്ന ആർക്കായാലും ചിന്തിക്കാവുന്നതാണ്, അവരത് ചെയ്യില്ല. അപ്പൊ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയാണോ എന്നുള്ള സംശയം പോലും അവിടെ നിഴലിക്കുന്നുണ്ട് എന്നുള്ളതാ. അപ്പൊ രണ്ടാമത് ഇവർ വിചാരിച്ച പോലെ നോർത്ത് സ്ട്രീം നടക്കാതെ പോകുന്നു. പിന്നെ ഇപ്പോഴും അത് നിർത്തിവെച്ചേക്കുക. ഇതിന്റെ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിക്കണം എന്നുള്ളത് ജർമ്മനിക്കും താല്പര്യമുണ്ട്, റഷ്യക്കും താല്പര്യമുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ട് രാജ്യങ്ങൾ ഇനിയിപ്പോ യുക്രൈന്റെ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇതിൽ ഇനി എടുക്കുന്ന തീരുമാനം, അമേരിക്ക എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും? ഇവര് കാരണം യുദ്ധം അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും വീണ്ടും ഇത് വേണമെങ്കിൽ രണ്ട് രാജ്യങ്ങളിലെയും ആളുകൾ തമ്മിൽ സംസാരിച്ച്, പ്രതിനിധികൾ തമ്മിൽ സംസാരിച്ച് ഇപ്പോഴുണ്ടായിട്ടുള്ള, ഇപ്പൊ ഇവർ പറയുന്നുണ്ടല്ലോ യൂറോപ്യൻ യൂണിയൻ പറയുന്നത് പോലെ ഇത് തകർത്തിട്ടുള്ളത് റഷ്യയാണ്, റഷ്യക്ക് പിന്നിൽ ഇതിന് ചില ലക്ഷ്യങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നത് ആ ഒരു സംശയം അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇരുന്ന് സംസാരിച്ച് ഇത് ദുരു ദൂരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. റഷ്യയെ പോലുള്ള ഒരു രാജ്യത്തിനൊക്കെ അത് ചെയ്യാൻ വളരെ കാൽ കുറച്ച് സമ സമയമെടുക്കുമെങ്കിലും പെട്ടെന്ന് തന്നെ അത് അവർക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ളതാണ്. കാരണം രണ്ടാമത് നിർമ്മിച്ചിരിക്കുന്ന ഈ വാതക പൈപ്പ് ലൈൻ ഉണ്ടല്ലോ, എൻ എസ് ടു എന്ന് പറയുന്നത്, അത് അവിടെ അതിന് കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ അവർക്ക് ഇതുവഴി നോ എൻ എസ് ടു വഴി ഈ വാതക പൈപ്പ് ഉപയോഗ വ്യാപാരം നടത്താനായിട്ട് സാധിക്കും. ഏറ്റവും അധികം ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ഉപയോഗിച്ചു കൊണ്ടിരുന്നത് റഷ്യയിൽ നിന്ന് പോകുന്ന ഈ വാതകം ഉപയോഗിച്ചിട്ടാണ്. ഇതേ വാതകം അവിടെ കിട്ടാതായപ്പോ അവിടെ വലിയ രീതിയിൽ ഊർജ ക്ഷാമം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള വാർത്തകളുണ്ട്. പക്ഷെ അത് പുറത്തുവിടാനായിട്ട് അമേരിക്കയോ യൂറോപ്യൻ യൂണിയനോ ഒന്നും തയ്യാറുമല്ല. ഇനിയിപ്പോ ഈ യുദ്ധം തീരുമ്പോൾ ഇവര് തമ്മിൽ ഈ ഒരു വീണ്ടും ഈ ജർമ്മനിയും റഷ്യയും തമ്മിലൊക്കെ ഇത് നടക്കുകയാണെങ്കിൽ, വീണ്ടും ഇതൊരു ഉപയോഗം നടക്കുകയാണെങ്കിൽ അതിൽ എങ്ങനെ അമേരിക്ക ഇടപെടും? അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അമേരിക്ക എന്തിനു വേണ്ടി ഇത് നിർത്തിച്ചോ അതിലേക്ക് വീണ്ടും റഷ്യ പോവുകയാണെങ്കിൽ അവിടെ രണ്ടാമത് അമേരിക്ക എടുക്കുന്ന കുതന്ത്രം എന്തായിരിക്കും? അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. റഷ്യ അതിനെക്കുറിച്ച് കൂടി ചിന്തിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.